ഹായ് ഗോൾഡൻ ടെസ്റ്റി കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു മായാലോകമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ഹോൾസെയിൽ കടയിൽ പോയെന്ന്.
വേറെ എന്തെങ്കിലും ചെയ്താലല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
അവിടെ പോയിട്ട് ഞാൻ കണ്ട കാഴ്ചകളാണ് നിങ്ങളെ ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. നോക്കൂ നോക്കൂ ഗൈസ്, എന്ത് ഭംഗിയുള്ള ചെടികളാണ്. ഞാൻ അവരോട് ചോദിച്ചു, പിന്നെ ഇത് എങ്ങനെ എല്ലാവർക്കും നിങ്ങളിത് അയച്ചു കൊടുക്കും? അതുകൊണ്ട് അതിൻ്റെയൊക്കെ വില കണ്ട ആയിരത്തി അറുന്നൂറ് രൂപ അങ്ങനെയൊക്കെ അതിൻ്റെ വിലകളെല്ലാം ഭയങ്കര വിലയാണ് അതിനെല്ലാം. കണ്ടോ, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ ചെടി വരെ കൂടെ അവിടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ആരാ മേടിക്കുകയെന്നറിയില്ല. നമ്മൾ വെറും പത്തോ നൂറോ നൂറ്റിപ്പത്തോ ഒക്കെ കൊടുത്ത് വെച്ചിട്ട് ഞാനിങ്ങ് മേടിച്ചുകൊണ്ട് പോരും പോന്നു. അല്ലാതെ കൊണ്ടിട്ട് പിന്നെ ഇച്ചിരി വലിപ്പമുള്ളത് ഒരു മുന്നൂറ്റമ്പത് രൂപയുടെ ഒരു നാല് ചെടി ഞാൻ മേടിച്ചു. നാലോ അഞ്ചോ എണ്ണം ഉണ്ട്. അത് മാത്രം അതെനിക്ക് ഒരുപാട് നാളായി ഞാൻ അതിനെ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഞാൻ മേടിച്ചതാണ് കേട്ടോ. വേറെ ഒന്നും ഞാനങ്ങനെ വലിയ വിലയുടെ ചെടികളൊന്നും ഞാൻ മേടിച്ചില്ല. പക്ഷേ നേരത്തെയൊക്കെ ഞാൻ മേടിച്ചായിരുന്നു. അതുകൊണ്ട് ഈ ചെടികളെല്ലാം ആംഗ്ലോണിമ ഇനത്തിൽപ്പെട്ട ചെടികളൊക്കെയാണ്. ഇതൊക്കെ എനിക്കിവിടെ ഉണ്ട് കേട്ടോ. ഈ സൈസുകളെല്ലാം എനിക്കിവിടെ ഉണ്ട്. ആ ചുവപ്പും ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തില്ല. അതിൻ്റെ കുറച്ച് ചെറിയത് മേടിച്ചുകൊണ്ട് പോന്നു, ചെറുത് കുഞ്ഞിക്കാൻ. ഇത് നല്ല ഓറഞ്ച് നിറമുള്ള ആംഗ്ലോണിമയാണ്. ഏതായാലും ഇനി പോകുന്ന പോക്കിൽ വേണം അത് കൂട്ട് ഒരു രണ്ട് മൂന്നെണ്ണം മേടിച്ചേക്കാം. എനിക്ക് ഓറഞ്ച് കളറുള്ള ആംഗ്ലോണിമയില്ല. പിന്നെ ഇതൊക്കെ ഓരോ സൈസിലുള്ള ഇപ്പോൾ ആംഗ്ലോണിമയുടെ റെൻ്റാണെന്ന് വേണേൽ പറയാം. ഇപ്പം എവിടെ നോക്കിയാലും ആംഗ്ലോണിമയും പിന്നെ ഈ ചേമ്പിൻ്റെ ചെടി ഇതുകൊണ്ട് ഇതെല്ലാം ആംഗ്ലോണിമ ഗണത്തിൽപ്പെട്ട ചെടികളാണ്. ബിഗോണിയ ഇല്ല കേട്ടോ അവിടെ, ഇല്ലെന്ന് തോന്നുന്നു. ഞാനങ്ങ് കണ്ടില്ല. എവിടെയെല്ലാമാ ഞാൻ നോക്കണ്ടേ. പക്ഷേ അതിൻ്റെയൊക്കെ വില കേട്ട് കഴിഞ്ഞാൽ തല കറങ്ങിപ്പോവും. ആ ആംഗ്ലോണിമയുടെ എല്ലാം ഹാങ്ങിങ് ചെടിയെല്ലാം ഇവിടെ എനിക്ക് ഒരുമാതിരിപ്പെട്ടതെല്ലാം എനിക്കിവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതൊന്നും ഞാൻ വാങ്ങിയില്ല. ഇങ്ങനെ ഇതൊക്കെ മേടിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലെ ഏതേലും ചെടികൾ അവർ പറഞ്ഞ ഒരു അഞ്ഞൂറ് രൂപ യ്ക്ക് വരെയുള്ള ചെടികൾ മേടിക്കുവാണെന്നുണ്ടോ, ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുക, വാങ്ങിക്കുവാണെന്ന് ഒരിക്കൽ ഞാൻ നിങ്ങൾക്ക് അല്ല അയച്ചു തരാമെന്ന് പറഞ്ഞു. ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും വേണം, അത്രയോളമെങ്കിലും വേണം. ഇതൊക്കെ നമുക്ക് നല്ല ഇതിൻ്റെ റോസ് കളറാണ് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത്. എന്നാ ഭംഗിയിലുള്ള ചെടികളാണെന്നറിയാമോ അത്? അതൊക്കെ നല്ല ഭംഗിയിൽ ഞാൻ അതിൻ്റെ റോസ് നിറം ഞാനവിടെ വെച്ചിട്ടുണ്ട്. പിങ്ക് പ്രിൻസ് എന്നാണ് അതിൻ്റെ പേര്. അത് വെള്ളയാണ്. എനിക്കിഷ്ടം റോസായിരുന്നു. റോസ് പകുതി ഒരിലയുടെ പകുതി റോസ്, പകുതി പച്ച പോലത്തെ അങ്ങനെയൊക്കെയുള്ള പല പല കളറുള്ള ഇലച്ചെടികളാണ്. അതായത് ചേമ്പിൻ്റെ ഐറ്റംസാണ്. എന്തോ എനിക്ക് അതിനോട് അത്രയൊരു ഇഷ്ടം തോന്നിയില്ല.
ഇത് കണ്ടോ, ഇതൊക്കെ ചേമ്പ് ഐറ്റംസാണ്. ഞാനോട് ആരെങ്കിലും വേണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് വേണ്ടെന്ന് പറയും. എന്തോ എനിക്കത് അത്ര ഒരു ഇഷ്ടം വരുന്നില്ല. ഞാനിങ്ങനെ ചേമ്പിൻ്റെ ഒരു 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 സൈസ് ആരാണ്ട് എനിക്ക് കൊണ്ടു തന്നത് ഞാനവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇതൊക്കെ അങ്ങനത്തെ ചെടികളാണ്. ഇതിനേതാണ്ട് നല്ല വിലയുണ്ട് ആ ചെടികൾക്കൊക്കെ. ഇപ്പോൾ കണ്ടോ, ഇതിപ്പോൾ കണ്ടോ, ഇത് കാറ്റക്സ് ആണെങ്കിൽ വശം പോലെയുണ്ട്. ഏതെല്ലാം സൈസിലുള്ള കാറ്റക്സ് ഉണ്ടെന്നറിയുമോ? ഞാനതിവിടെ കൊണ്ട് വെച്ചിട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. കണ്ടോ, ഇത് നമ്മുടെ സീ പ്ലാന്റാണ്. അതിനും ഈ പറയുന്ന പോലെ നല്ല വിലയാണ്. ഇപ്പം വിലയില്ലാത്ത ഒരു സാധനവും അവിടെ ഇല്ല. അവർ പറയണത് ഞാൻ പിന്നെ കേരളത്തിൽ ഒക്കെ ഉള്ളവർക്കാണ് ഇതൊക്കെ വലിയ മത്സരം കൊണ്ടിരിക്കുന്നത്. അവർ സംസ്ഥാനം മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ് ഇവർ ഈ ചെടികളെല്ലാം അയക്കുന്നത്. അപ്പം ഇവർ പറയുന്ന വിലയ്ക്ക് അവർ ചെടികളെടുത്തോളും. വലിയ വലിയ പിന്നെ പൂക്ക കടകൾ ഗാർഡനിങ്ങിലേക്ക് എല്ലാവരും മേടിക്കും. പിന്നെ വീടൊക്കെ പുതിയ വീടുകളൊക്കെ പണിത് വെക്കുമ്പോൾ അതിനകത്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ടും എല്ലാം ഇവർ ചെടികൾ. കാരണം ഇതാകുമ്പോൾ ഇൻഡോറായിട്ട് മുറ്റത്ത് ഇതെല്ലാം ഇൻഡോറാണ് കേട്ടോ, അതുകൂടി മനസ്സിലാക്കണം.
ഉള്ളിലായ കാരണം കണ്ടില്ല.
ഔട്ട്ഡോറായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിൻ്റെ ഇലയെല്ലാം ചീഞ്ഞു പോകും. അങ്ങനെയൊരു പ്രത്യേകത കൂടി ഈ തോട്ടം ഈ ചെടികൾക്കുണ്ട്. ഞാൻ ഇച്ചിരി മേടിച്ചതെല്ലാം ഞാനിപ്പോൾ ഇൻഡോറായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാൻ ആർക്കാണ്ടൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച എനിക്ക് കുറച്ച് പിന്നെ അയക്കാനുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു മൂന്ന് രണ്ട് മൂന്ന് ഇതും കൂടെ ഉള്ളൂ, കുറച്ചും കൂടി ഉള്ളൂ. ബാക്കി മുഴുവൻ ഞാൻ സെയിലായി. ഇത് രണ്ടെണ്ണം വീതം ഞാൻ വെച്ചു. കാരണം എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടിട്ട് ഈ രണ്ടെണ്ണം ഞാൻ വെച്ചു. പിന്നെ ബാക്കിയുള്ളത് കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിൽ രണ്ട് മൂന്നെണ്ണം ഇപ്പോൾ സെയിലായിട്ടുണ്ട്. ഇനി ഏതാണ്ട് ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഉള്ളൂ. അപ്പോൾ പല സൈസിലുള്ളതായത് കൊണ്ടിട്ട് ഞാൻ അതിലേക്കൂടെ അങ്ങനെ അങ്ങ് കറങ്ങി നടക്കുകയാണ്. ചെടികളെല്ലാം ഏതൊക്കെയാണ് എനിക്ക് കണ്ടിട്ട് ബോധം.